നമസ്കാരം, കേരള മീഡിയയിലേക്ക് സ്വാഗതം. ചെർക്കള ജാൽസൂർ റൂട്ടിലെ സി എ നഗറിൽ നിന്നും മുള്ളേരിയയിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മേൽ ഫോറസ്റ്റിന്റെ വൻമരം വീണ് ഓട്ടോറിക്ഷ തവിട് പൊടിയായി. ഇത്തരത്തിലുള്ള സംഭവം ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ റൂട്ടിലെ മുള്ളേരിയയിലും സംഭവിച്ചിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം റോഡരികിലെ മരങ്ങൾ വെട്ടാത്തത് തന്നെയാണ്. ചെർക്കളയിൽ നിന്നും കർണാടക ജാൽസൂർ വഴി പോകുന്ന റോഡരികിലെ ഫോറസ്റ്റിന്റെ കീഴിലുള്ള വൻമരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയാവുന്നു. സി എ നഗറിൽ നിന്നും മുള്ളേരിയയിലെ ഹോട്ടലിലേക്ക് ജോലിക്ക് വരികയായിരുന്ന അബ്ദുള്ളയ്ക്കാണ് തന്റെ ഓട്ടോറിക്ഷയ്ക്ക് മേൽ മരം വീണ് അപകടമുണ്ടായത്. അപ്രതീക്ഷിതമായാണ് മരം കുന്നിൻ മുകളിൽ നിന്നും ഓട്ടോയ്ക്ക് മേൽ വീണത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നെങ്കിലും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അബ്ദുള്ള രക്ഷപ്പെട്ടത്. നിങ്ങൾ രാവിലെ എത്ര മണിക്ക് വരുമ്പോൾ എന്താണ് സംഭവിച്ചത്?
ഞാൻ രാവിലെ ഏഴ് ഏഴ് മുക്കാലിന് വരുമ്പോൾ ചെറിയൊരു മഴ ഉണ്ടായി. ആ മഴേൻ്റെ സമയത്ത് നോക്കുമ്പോൾ ചെറിയ സോ ഒരു ഷോട്ട് പോലെ കാണുന്നുണ്ട് മുകളിൽ നിന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒന്നാകെ ഞാൻ ഈ ബഗ്ഗി പോയി അവിടെ പെട്ടെന്ന് ബഗ്ഗി പോയി. പിന്നെ പെട്ടെന്ന് ഇതായിപ്പോയി. പിന്നെ നോക്കുമ്പോൾ എണീക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒന്നാകെ മേലെ വണ്ടി മേലോട്ടായിട്ടുണ്ട്. ഞാൻ ആൾക്ക് ബഗ്ഗി പോയിട്ടുണ്ട്. പിന്നെ എന്തായാലും മരം വന്ന് വീണത് അറിഞ്ഞിട്ടേ ഇല്ല.
ആരെങ്കിലും വന്നിട്ടാണോ സഹായിച്ചത്?
വന്നി ആ അതെ അതെ അതിലെ റോട്ടിൽ ആൾക്കാർ പോകുന്നുണ്ടായി വണ്ടിയിൽ.
എങ്ങനെ?
അവർ എന്നെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എത്തിച്ച്.
ആറു വർഷം മുമ്പാണ് കുണ്ടാറിലെ ഉയ്ത്തടുക്ക സ്വദേശികളായ സാജിദും മുഹമ്മദ് സംബൂറും മുള്ളേരിയയ്ക്കു സമീപം ഇതേ മഴക്കാലത്ത് ഇവർ ഓടിച്ചുകൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം വീണ് മുപ്പത് വയസ്സുകാരനായ സാജിദ് മരണപ്പെട്ടത്. മുഹമ്മദ് സംബൂർ ഇന്നും എഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കയിൽ തന്നെയാണ്. ഈ അപകടങ്ങൾക്കെല്ലാം കാരണം ഫോറസ്റ്റ് അധികൃതർ മനുഷ്യരെക്കാൾ വില കൽപ്പിക്കുന്ന മരങ്ങൾ തന്നെയാണ്. ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമ്പോഴെങ്കിലും ജനങ്ങൾക്ക് ഭീഷണിയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി യാത്രക്കാർക്ക് ഭയത്തോടെയുള്ള യാത്ര ഒഴിവാക്കി തരണമെന്നാണ് യാത്രക്കാരുടെയും ആവശ്യം. ടാക്സ് കൊടുത്ത് റോഡിലൂടെ വാഹനമോടിക്കുമ്പോൾ അരികിലുള്ള മരങ്ങൾ വീണ് അപകടം സംഭവിക്കുന്നതിന് പി ഡബ്ല്യു ഡിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒരുപോലെ ഉത്തരവാദികളാണ്. ഈ വാർത്ത ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.